നമ്മുടെ സർവകലാശാലയിൽ governor എപ്പോഴൊക്കെ പ്രശ്നത്തിലാവുന്നുണ്ടോ അപ്പോഴൊക്കെ ഇടപെടാൻ വേണ്ടി ഒരാൾ വരും. അത് മറ്റാരുമല്ല, വൈസ് ചാൻസലർ ആയിരിക്കുന്ന ഡോക്ടർ മോഹൻ കുന്നുമ്മലാണ്. അദ്ദേഹത്തിന് അത് തന്നെയാണ് ഇപ്പോൾ പണി എന്ന് പറയേണ്ടി വരും. governor എന്താണോ ആഗ്രഹിക്കുന്നത്, ഇല്ലെങ്കിൽ ഗവർണർക്ക് നിയമപരമായി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഉടനെ മോഹൻ കുന്നുമ്മൽ രംഗത്തെത്തി ആ പ്രശ്നം പരിഗണിക്കാനുള്ള നടപടികൾ സ്വീകരിക്കും. അത് മാത്രമല്ല, ഏറ്റവും ഒടുവിൽ അദ്ദേഹം അത്തരത്തിൽ ഇടപെട്ടത് SFI ഒരു ബാനർ സെനറ്റ് ഹാളിന് മുന്നിൽ ഉയർത്തിയിട്ടുണ്ടായിരുന്നു. ആ ബാനർ അഴിച്ചു മാറ്റണമെന്ന ആവശ്യവുമായാണ് മോഹൻ കുന്നുമ്മൽ രംഗത്തെത്തിയത്. അതായത് ഗവർണർക്ക് താല്പര്യമില്ലെങ്കിൽ പോലും എനിക്ക് താല്പര്യമുണ്ട് എന്ന രീതിയിലാണ് അദ്ദേഹം ആ ഒരു ബാനർ അഴിപ്പിക്കാൻ വേണ്ടി രംഗത്തെത്തിയത്. അതിന് അന്ന് സെനറ്റ് അംഗങ്ങളെ കൃത്യമായി മറുപടി കൊടുക്കുകയും ആ ബാനർ അവിടെ തന്നെ നിൽക്കട്ടെ എന്ന് തന്നെ പറഞ്ഞ് VCയെ പറഞ്ഞയക്കുകയും ചെയ്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോ മറ്റൊരു ഇടപെടലൂടെ VC നടത്തിയിട്ടുണ്ട്. അതായത് മാനദണ്ഡങ്ങൾ പാലിക്കാതെ സർവകലാശാല സെനറ്റിലേക്ക് governor വിദ്യാർത്ഥികളെ 4 വിദ്യാർത്ഥികളെ നാമനിർദ്ദേശം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് 4 പേരും ABVP പ്രവർത്തകരായിരുന്നു. അതിനെതിരെ കോടതിയിൽ കേസുമായി SFI പോയിട്ടുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു സത്യവാങ്മൂലം സമർപ്പിക്കാൻ സർവകലാശാല രജിസ്ട്രാറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രജിസ്ട്രാർ എന്താണ് ഇത് സർവകലാശാലയുടെ നിയമം എന്ന കാര്യവുമായി ബന്ധപ്പെട്ട് ഒരു കുറിപ്പ് തയ്യാറാക്കുകയും സത്യവാങ്മൂലം തയ്യാറാക്കുകയും അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയും ചെയ്തതിനിടയിലാണ് VC ഇടപെട്ട് ഈ സത്യവാങ്മൂലം വാങ്ങിച്ചെടുത്ത് അത് മുഴുവൻ വെട്ടിത്തിരുത്തി ഗവർണറെ സംരക്ഷിക്കുന്ന നിലപാടുകൾ എഴുതി ചേർത്ത് സമർപ്പിക്കാൻ ഒരുങ്ങിയിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ അത് ഒരു വലിയ ചർച്ചാ വിഷയമായിരിക്കുന്ന കാര്യം തന്നെയാണ്. കാരണം രജിസ്ട്രാറോട് ഒരു സത്യവാങ്മൂലം സമർപ്പിക്കാൻ കോടതി പറഞ്ഞാൽ, ഹൈക്കോടതിയാണ് പറഞ്ഞിരിക്കുന്നത്, അത് പറഞ്ഞാൽ അത് ചെയ്യാനുള്ള പണി രജിസ്ട്രാറുടേത് മാത്രമാണ്. അല്ലാതെ അതിലിടപെടുകയോ അതിൽ അഭിപ്രായം രേഖപ്പെടുത്തുകയോ എന്തെങ്കിലും വെട്ടിത്തിരുത്തുകയോ ചെയ്യേണ്ടത് VCയുടെ പണിയല്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇവിടെ ഗവർണറെ സംരക്ഷിക്കാൻ എന്ത് വില കൊടുത്തും താൻ രംഗത്ത് വരും എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഡോക്ടർ മോഹൻ കുന്നുമ്മലിന്റെ അമിതമായ ഒരു ഇടപെടൽ എന്ന് പറയേണ്ടി വരും. കോടതി തന്നെ ഇക്കാര്യത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. 4 ABVPയുടെ വിദ്യാർത്ഥികളെ ഈ സെനറ്റിലേക്ക് കുത്തിക്കയറ്റാൻ ശ്രമിച്ച നടപടിക്കെതിരെ നേരത്തെ സെനറ്റ് അംഗങ്ങൾ പരാതി നൽകിയതിനെ തുടർന്നാണ് ഗവർണറുടെ നടപടി ഹൈക്കോടതി സ്റ്റേ ചെയ്തിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് നടപടിക്രമങ്ങൾ, എന്തൊക്കെയാണ് ഇതിൽ വീഴ്ചകൾ വന്നിട്ടുള്ളത് എന്ന കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ഒരു സത്യവാങ്മൂലം സമർപ്പിക്കാനാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഹൈക്കോടതിയുടെ ഈ ഒരു രജിസ്ട്രാർ അത്തരത്തിലൊരു സത്യവാങ്മൂലം തയ്യാറാക്കി അതുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം തന്നെ ഉൾപ്പെടുത്തി എന്തൊക്കെ സർവകലാശാല കീഴ്വഴക്കങ്ങളാണ് ഉള്ളത് അതെല്ലാം ഉൾപ്പെടുത്തിയാണ് രജിസ്ട്രാർ ഒരു സത്യവാങ്മൂലം തയ്യാറാക്കിയത്. പക്ഷേ അത് കണ്ടാൽ അത് കോടതിയിൽ പോയാൽ ഗവർണർക്ക് പണിയാകും എന്നുറപ്പായതുകൊണ്ട് VC തന്നെ നേരിട്ട് അത് എത്തി ആ ഒരു രജിസ്ട്രാറിന്റെ സത്യവാങ്മൂലം തിരുത്തുകയായിരുന്നു. അതിൽ പ്രധാനമായും പാലിക്കേണ്ട കീഴ്വഴക്കങ്ങളെ പറ്റിയിട്ടുള്ള ഭാഗം കൃത്യമായി ഒഴിവാക്കി എന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. സർവകലാശാലയുടെ കീഴ്വഴക്കങ്ങളും നടപടിക്രമങ്ങളും പരാമർശിക്കുന്ന ഫയലിലെ ഭാഗം വെട്ടിത്തിരുത്തുകയാണ് ഉണ്ടായത്. ഇത് ഗവർണറെ സഹായിക്കാനുള്ള VCയുടെ നീക്കമാണെന്ന് കൂടി പറയേണ്ടി വരും. അത്തരത്തിൽ ഗവർണർക്ക് ഇപ്പോൾ ഒരു പരിചയമായി നിൽക്കുന്ന ആളാണ് വൈസ് ചാൻസലറായ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ. അദ്ദേഹത്തിന്റെ നയങ്ങൾ നടപ്പിലാക്കാനും അല്ലെങ്കിൽ അദ്ദേഹത്തിന് സംഘപരിവാർ അജണ്ടകൾ നടപ്പിലാക്കാനുള്ള ഒരു സ്ഥലമായിട്ട് അദ്ദേഹം സർവകലാശാലയെ മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സത്യവാങ്മൂലമായി രജിസ്ട്രാർ കോടതിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് ഗവർണർക്ക് തിരിച്ചടിയാകും എന്ന കാര്യത്തിൽ ഉറപ്പുള്ളത് കൊണ്ടാണ് ഈ കീഴ്വഴക്കങ്ങളും മറ്റും അടങ്ങിയ ആ ഒരു പേജ് മാത്രം വെട്ടിമാറ്റി വീണ്ടും സത്യവാങ്മൂലം തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിൽ രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, കോടതി കൃത്യമായി ചോദിച്ചിട്ടുണ്ട് എന്താണ് കീഴ്വഴക്കങ്ങൾ, അത് കൃത്യമായി സ്പെസിഫൈ ചെയ്ത് എഴുതിയിട്ടുണ്ടാകണമെന്ന് കോടതി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് രജിസ്ട്രാർ ചെയ്തത്. അപ്പോൾ രജിസ്ട്രാറുടെ പണിയെടുത്തു. രണ്ടാമത്തെ കുഴപ്പം, ഇത് രജിസ്ട്രാറുടെ അധികാരപരിധിയിൽ വരുന്നൊരു കാര്യം തന്നെ. അദ്ദേഹത്തിന്റെ ജോലിയാണ് ഈ സത്യവാങ്മൂലം സമർപ്പിക്കുക എന്നുള്ള കാര്യം. അപ്പോൾ അതിൽ VCക്ക് ഇടപെടാൻ കഴിയില്ല എന്ന് നിലനിൽക്കെയാണ് അദ്ദേഹത്തിന്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് VC എന്ന രീതിയിൽ അതിൽ ഇടപെട്ടുകൊണ്ട് ഈ രേഖകളെല്ലാം മാറ്റിവെച്ചിരിക്കുന്നത്. സത്യത്തിൽ ഗവർണറെ സഹായിക്കാൻ വേണ്ടി ഇത്തരത്തിലെടുക്കുന്ന ഒരു നിലപാട് അതൊരു വൈസ് ചാൻസലർ ചെയ്യുമ്പോൾ അത് എത്രത്തോളം ഗുരുതരമായ ഒരു കൃത്യവിലോപമാണ് എന്ന കാര്യമാണ് എടുത്തു പറയേണ്ടത് ഇവിടെ. ഒപ്പം തന്നെ ABP പ്രവർത്തകരെ അതിൽ കുത്തിക്കയറ്റാനുള്ള ഗവർണറുടെ മോഹങ്ങൾക്കുള്ള തിരിച്ചടി കൂടി ഹൈക്കോടതിയുടെ ഭാഗത്തുണ്ടായ സാഹചര്യത്തിലാണ് സത്യവാങ്മൂലം വരുന്നത് എന്നുകൂടി എടുത്തു പറയുമ്പോൾ ഗവർണറെ ഏതറ്റം വരെ പോയും സംരക്ഷിക്കാൻ താൻ തയ്യാറാണെന്നും governor എന്ത് പറഞ്ഞാലും ഒരു ദാസനെ പോലെ താൻ സ്വീകരിച്ച് അതിനൊപ്പം ചേർന്ന് നിൽക്കും എന്നാണ് ഇപ്പോൾ വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ പറയുന്നത്. അതാണ് ഈ ഒരു സത്യവാങ്മൂലം തിരുത്തുന്നതുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഹൈക്കോടതി ഇതിൽ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളത് പ്രത്യേകത തന്നെയാണ്. നേരത്തെ ഈ ABP പ്രവർത്തകരെ സെനറ്റിൽ കുത്തിക്കയറ്റാനുള്ള നടപടിക്കെതിരെ ഹൈക്കോടതി തന്നെ സ്റ്റേ നൽകിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ സത്യവാങ്മൂലം തിരുത്തിയ നടപടി കൂടി കോടതിയിൽ ചർച്ചയാകുമ്പോൾ എന്തായാലും ഗവർണർക്കും വൈസ് ചാൻസലർക്കും ഒക്കെ തന്നെ കോടതിയിൽ നിന്ന് വലിയ വിമർശനം ഏൽക്കേണ്ടി വരും എന്ന കാര്യം സംശയമില്ല. ഒപ്പം സെനറ്റ് അംഗങ്ങളും വലിയ പ്രതിഷേധമായി തന്നെ ഇപ്പോൾ രംഗത്തെത്തും എന്ന കാര്യത്തിലും സംശയം വേണ്ട.